Michoos Garden മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ സെയിലിനായിട്ട് ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലകൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായ വീഡിയോസിൽ അത് തന്നെയാണല്ലോ ഇടുന്നത്. നമ്മൾ തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത അഗ്ലോണിമ പ്ലാന്റ്സ് സുന്ദരി കുട്ടികളായിട്ട് ഇവിടെ ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ. റെയർ അഗ്ലോണിമ കളക്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവര് പ്ലീസ് ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ സ്പീഡ് കൂടിപ്പോയി, പൂക്കൾ കാണാൻ പറ്റിയില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. അപ്പോ ഈ രാവിലെയൊക്കെ ചിലപ്പോ തിരക്ക് പിടിച്ച് ഓടിപ്പോകുന്ന സമയത്തോ അല്ലെങ്കിൽ കോളേജിലേക്ക് പോകാൻ ഇറങ്ങുന്ന കിട്ടുന്ന ചെറിയ സമയത്തൊക്കെ പെട്ടെന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് തിരക്ക് പിടിച്ച് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ സോറി, നിങ്ങൾക്ക് പ്ലാന്റ്സിന്റെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാകാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നോക്കിയാൽ ചില്ലി ഐസ്ക്രീം. സത്യം പറഞ്ഞാൽ ചില്ലി ഐസ്ക്രീം പ്ലാന്റിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലെ ഹാങ്ങിങ് പോട്ടിൽ അത് കിടക്കുന്നത് കണ്ടപ്പോഴാണ് കേട്ടോ. ഞാൻ അതുവരെ ഒരു വലിയ കുറഞ്ഞ ഒരു ഹൈബ്രിഡ് എന്ന രീതിയിൽ വലിയ മൈൻഡ് ചെയ്യാതെ വെച്ചിരുന്ന പ്ലാന്റ് ആണ്. സത്യത്തിൽ അവരുടെ വീട്ടിൽ ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിൽ ഇങ്ങനെ ഇട്ടേക്കുന്ന കണ്ടപ്പോൾ ഇത്ര ഭംഗി ഈ പൂവിനുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കേട്ടോ. അപ്പൊ ചെറിയ കോസ്റ്റിൽ നമ്മുടെ വീടിന്റെ മുറ്റം വളരെ സുന്ദരമാക്കാൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ ചില്ലി ഐസ്ക്രീം. ചില്ലി വെറൈറ്റീസ് ഒക്കെ നമുക്ക് ഹാങ്ങിങ്ങിൽ ഇടാം. അതായത് നമുക്ക് ചില്ലിയുടെ പിങ്കും ചില്ലിയുടെ ഓറഞ്ചും ഒക്കെയാണ്. ഇത് ഫ്ലവേഴ്സ് ഒക്കെ നിറയെ ഉണ്ടായിരുന്നു, പോയി അടുത്ത മുട്ടുകളൊക്കെ ഇട്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചില്ലി വെറൈറ്റീസ് നമുക്ക് നല്ലപോലെ ഹാങ്ങിങ് ചെയ്ത് ഇടാവുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് മാത്രമല്ല, നോക്കിക്കോളൂ, ചില്ലി ഐസ്ക്രീമിന് നല്ല സൈസുള്ള പ്ലാന്റ് ഒക്കെ നമുക്ക് സെയിലായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് വെറും 380 റുപ്പീസിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് നോക്കിയേ, സിംഗപ്പൂർ വൈറ്റിന്റെ നല്ല പ്ലാന്റ് ഉണ്ട്. എത്രയായാലും വൈറ്റ് ഫ്ലവേഴ്സിന് ഭയങ്കര ഭംഗിയാണല്ലേ കാണാൻ. ഒരല്പം പോലും മുള്ളില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരില ഒരു പൂവ്, ഒരില ഒരു പൂവ്, ആ രീതിയിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഈ സിംഗപ്പൂർ വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല ഭംഗിയാണ്. ഹൈബ്രിഡിൽ ഒട്ടും മുള്ളേ ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ പൊക്കി കയറ്റി വിട്ടിട്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കുട പോലെ നിർത്താം, ചട്ടിയിൽ ബുഷിയായിട്ട് നിർത്താം. ഈ പ്ലാന്റ്സുകളൊക്കെ എന്താണ് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് നമ്മുടെ ഇഷ്ടപ്രകാരമാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണോ ബുഷായിട്ട് നിർത്തുന്നതെങ്കിൽ അങ്ങനെ, വലിയ മരം പോലെ ആക്കണമെങ്കിൽ അങ്ങനെ, നമ്മുടെ ആഗ്രഹപ്രകാരം നമുക്ക് ഇവരെയൊക്കെ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത് 250 റുപ്പീസിനാണ് കേട്ടോ. ഇനി തിമയുടെ പിങ്ക്, തിമയുടെ റെഡ് കോമൺ ആണ്. തിമയുടെ പിങ്ക് വെറൈറ്റീസ് നമുക്ക് കുറച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു 2-3 പ്ലാന്റ്സും കൂടി ഉള്ളൂ. ബാക്കി നമ്മുടെ പേഴ്സണൽ കസ്റ്റമേഴ്സ് പ്ലാന്റ് കൊണ്ടുവന്നപ്പോൾ തന്നെ വാങ്ങിച്ചിരുന്നു കേട്ടോ. തിമയുടെ ഈ പ്ലാന്റ്സ് പിങ്ക് ആണ് കേട്ടോ.
തിമയുടെ റെഡാണ് കോമൺ ആയിട്ടുള്ള, തിമ പിങ്ക് അത്യാവശ്യം റയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ മറ്റൊരു അടിപൊളി റയർ ആയിട്ടുള്ള ടോങ്ലോങ് ആണ് പർപ്പിൾ ടോങ്ലോങ്. പർപ്പിൾ ടോങ്ലോങ്ങിന് നിറയെ പൂക്കൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ടോങ്ലോങ് ഒക്കെ സെയിലായിട്ടുള്ളത്. ടോങ്ലോങ്ങിന് നിറയെ പൂക്കളുള്ള പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ഇവിടെ എവിടേക്കോ ഇരിക്കുന്നുണ്ട്, നമ്മൾ നോക്കിയെടുക്കണം. അപ്പോൾ ടോങ്ലോങ്ങിന്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പർപ്പിൾ ടോങ്ലോങ് അത്യാവശ്യം റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് ഡോക്ടർ റാവു എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. 250 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ടോങ്ലോങ്ങിന്റെ പീച്ച് ടോങ്ലോങ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 380 റുപ്പീസിനാണ് കേട്ടോ നമ്മൾ പീച്ച് ടോങ്ലോങ്ങും കൊടുക്കുന്നത്. 380 റുപ്പീസിനാണ് നമ്മൾ ടോങ്ലോങ്ങിന്റെ ഈ പീച്ച് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹാങ്ങിങ്ങിലിടാവുന്ന മറ്റൊരു അടിപൊളി പ്ലാന്റാണ് പലേക്കർ എന്ന് പറയുന്ന പ്ലാന്റ്. പലേക്കർ 350 റുപ്പീസിനാണ് നമ്മൾ പലേക്കർ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ ഫ്ലവേഴ്സ് നിൽക്കുന്നത് ഈ മജന്ത കളർ ഒരുപാടുണ്ടെങ്കിലും ഇതിന്റെ ഒരു ആ പെറ്റൽസിന് ഒരു വല്ലാത്ത ഷേപ്പാണ്. നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാൻ. ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന പോലെ നിൽക്കും. അതിന്റെ ആ മുകൾ തണ്ടുകളില്ലേ, ഇത് അകത്തുള്ള ഈ തണ്ടുകൾ, അതൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇങ്ങനെ പൂവിനേക്കാൾ കൂടുതൽ ഇങ്ങനെ ആദ്യം നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് അതിന്റെ നടുക്കുള്ള ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയാണ്. ആ മുകുളങ്ങൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല രസമായിട്ട് നിൽക്കും. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ഫ്ലവറിന്റെ ഷേപ്പാണ് കേട്ടോ ഈ ഇതിനുള്ളത്. അതുപോലെ തന്നെ തായ് സുവർണ നല്ല അടിപൊളിയായിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ്. ദൂരെ നിന്ന് നോക്കിയാൽ ക്രീമും അടുത്ത് വരുമ്പോൾ യെല്ലോയും ക്രീമും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ ഇത് സിംഗപ്പൂർ പിങ്ക് ആണ്, ലാവണ്ടർ ആണ്. സിംഗപ്പൂർ ലാവണ്ടറിന്റെ പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇത് ട്വിസ്റ്റഡ് റെഡ്. ട്വിസ്റ്റഡ് റെഡിന് നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 500 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ട്വിസ്റ്റഡ് റെഡിന് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവർ ഉള്ള പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ല ഫ്ലവേഴ്സ് ഉള്ള നല്ല കട്ട ബ്ലഡ് റെഡ് കളറാണ് കേട്ടോ ട്വിസ്റ്റഡ് റെഡിന്റെ ഈ പ്ലാന്റിന് വരുന്നത്. കളർ വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റ് 500 റുപ്പീസ് ആണ് കേട്ടോ. ഇനി ഇതൊരു പുതിയ വെറൈറ്റി ആണ്. ഈ പുതിയ വിയറ്റ്നാം മിക്സ് എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി. നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് കൊണ്ടുവന്നു. നമ്മുടെ പ്ലാന്റ്സ് എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഓൾറെഡി സെയിലായ പ്ലാന്റ് ആണ്. പക്ഷെ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് പർച്ചേസ് ചെയ്ത് തരാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. മെറൂണും ചോക്ലേറ്റ് ബ്രൗണിന്റെ ഒരു മെറൂണും പുതിയ ഇതളങ്ങൾക്ക് കണ്ടോ, പുതിയ ഇതളുകൾക്ക് ചോക്ലേറ്റ് ബ്രൗണിന്റെ കളറും പിന്നീട് ഒരു ലൈറ്റ് റോസ് കളറും മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ്ങിൽ ഇടാവുന്ന മറ്റൊരു അടിപൊളി പ്ലാന്റ് ആണ് ഹവായി വൈറ്റ്.
ഹവായി വൈറ്റും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം റയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 550 റുപ്പീസ് ആണ് കേട്ടോ. ഹവായി വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നിറയെ പൂക്കളൊക്കെ ഉണ്ട്. നല്ല പ്ലാന്റ് ആണ്. നമുക്ക് ചട്ടിയിൽ തൂക്കിയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ് ഹവായി വയലറ്റും ഹവായി വൈറ്റും. ഹവായി വയലറ്റിന്റെ പ്ലാന്റ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇതൊക്കെ നല്ല തെളിഞ്ഞ വയലറ്റ് പൂക്കളായിരുന്നു. പൂ ഏകദേശം സമയം കഴിയാറായി, കൊഴിയാറായി. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു നിറത്തിലേക്കത് മാറിയിരിക്കുന്നത്. പിന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റ് ആണ് ട്രൈ കളർ വെരിഗേറ്റഡ്. ഒരുപാട് പേര് ഇഷ്ടമുള്ള ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് ട്രൈ കളർ വെരിഗേറ്റഡ് എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല ഭംഗിയാണ് ട്രൈ കളർ വെരിഗേറ്റഡ് പ്ലാന്റ് കാണാൻ. പിന്നെ സെയിലിനായിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് വിശാഖ എന്ന് പറയും. വിശാഖയുടെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അത് ചില്ലി യെല്ലോ, ചില്ലിയുടെ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടർണയുടെ പ്ലാന്റ് ഇത് നമ്മൾ പാക്കിങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബ്രിസ റെഡ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. അതുപോലെ അടർണയുടെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള അടർണ പൂക്കൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ സെയിലിനായിട്ട് വന്നിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റ് ആണ് ഇത്. നോക്കിക്കോ, ഡക്ക് ഫീറ്റ് എന്ന് പറയും. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഒരു പ്രത്യേക ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മജന്ത കളർ കയറി വന്ന് നല്ല ഭംഗിയുള്ള പൂക്കളോടുകൂടി ചെടിയാണ് കേട്ടോ ഡക്ക് ഫീറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്. ഗോൾഡൻ സൺഷൈൻ ഉൾപ്പെടെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സക്കുറ ബെല്ലാക്കാന്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാത്തിലുപരി അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഈ പറയുന്ന പോലെ നമ്മുടെ കയ്യിൽ പൂക്കളില്ലാതെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ റെയർ വെറൈറ്റീസ് എല്ലാം തന്നെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഫ്ലെയിമും പൈറോപ്പാലും റൂബിയൊക്കെ നല്ല പ്ലാന്റ്സ് ഉണ്ട്. ബട്ടർ കപ്പ എല്ലാം ഇത്തരം റെയർ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് യെല്ലോ ഫാന്റസി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ഡയമണ്ട് ഓറഞ്ച് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. റെയർ ഇത് റെഡ് ടോങ്ലോങ് ആണ്. ടോങ്ലോങ്ങിന്റെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ടോങ്ലോങ് വയലറ്റ്, റെഡ്, ടോങ്ലോങ്ങിന്റെ യെല്ലോ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പീച്ചും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പുതിയ പുതിയ പ്ലാന്റുകൾ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നേരത്തെ മുതൽ റയർ കളക്ട് ചെയ്യുന്നവർക്കും എല്ലാം പറ്റിയ അടിപൊളി ബൊഗൈൻവില്ല പ്ലാന്റ്സ് Michoos Garden ഇൽ ഉണ്ട്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നേരിട്ടും അല്ലാതെ ഓൺലൈൻ വഴിയും ഒക്കെ നമ്മൾ ഡെലിവറി ഉണ്ട്. നമുക്ക് പെറ്റ് സർവീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് പെറ്റ് സർവീസ് വഴി നമ്മൾ പ്ലാന്റ്സ് നിങ്ങളുടെ ഹോം ഡെലിവറി നടത്തുന്നതായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല എന്ന് വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. Bye bye.